ആലപ്പുഴ ജില്ലാ നിയമസേവന അതോറിറ്റിയുടെയും കാർത്തികപ്പള്ളി താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കൊപ്പാറത്ത് എച്ച്എസ്എസിൽ വിദ്യാർത്ഥികൾക്കായി നിയമ ബോധവൽക്കരണ ക്ലാസ് നടത്തി. പ്രിൻസിപ്പൽ ഷൈനി ക്ലാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ആലപ്പുഴ ജില്ലാ നിയമസേവന അതോറിറ്റിയും കാർത്തികപ്പള്ളി താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയും സംയുക്തമായി കായംകുളം കൊപ്പാറയത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് വൺ വിദ്യാർത്ഥികൾക്കായി നിയമബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. POCSO Act and JJ and Drugs Act എന്നിവയായിരുന്നു വിഷയം. അധ്യാപിക രമ്യ എസ് പിള്ളയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ പ്രിൻസിപ്പൽ ഷൈനി ഉദ്ഘാടനം നിർവഹിച്ചു. സ്റ്റാഫ് സെക്രട്ടറി പ്രിയങ്ക സ്വാഗതം പറഞ്ഞു. കായംകുളം ബാർ അസോസിയേഷൻ അംഗം അഡ്വക്കേറ്റ് സന്തോഷ് തൂലിക ക്ലാസ് നയിച്ചു.
ആദ്യമായി നിങ്ങളോട് പറയുന്നത് പോക്സോ എന്ന് പറയുന്ന നിയമം. പോക്സോ എന്ന് പറയുന്ന നിയമം നിങ്ങൾക്ക് അറിയാത്ത ഫുൾ ഫോം എന്താണ്? Protection of Children from Sexual Offence. ഇതാണ് അത്. ചുരുക്കപ്പേരാണ് പോക്സോ എന്ന്. Protection of Children from Sexual Offence, അതിന്റെ ചുരുക്കപ്പേരാണ് പോക്സോ. ഏത് വർഷമാണ്? 2012-ലാണ് ഈ നിയമം നിലവിൽ. ഇനി ഇതിനകത്ത് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ സെക്ഷൻ കൃത്യമായി എന്താണ് നിയമം, ആർക്കു വേണ്ടിയാണ്? 18 വയസ്സ് താഴെയുള്ള എല്ലാ കുട്ടികളുടെയും എല്ലാ തരത്തിലുള്ള സെക്ഷൽ ഒഫൻസിനെയും പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി, അങ്ങനെ ചെയ്യുന്നവരെ മാതൃകാപരമായി ശിക്ഷിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കപ്പെട്ട നിയമമാണെന്നാണ് എവിടെ പറയുന്നത്? സെക്ഷൻ 1. ഇനി സെക്ഷൻ 3-യിലാണ് ഇതിന്റെ ഒഫൻസുകൾ എത്ര തരം. ഒഫൻസുകൾ പ്രധാനമായും മൂന്ന് തരമാണ്. അതിൽ ഒന്നാമത്തേത് പെനട്രേറ്റീവ് സെക്ഷൽ ഒഫൻസ് എന്നാണ് പറയുന്നത്. Penetrative sexual offence. Penetration എന്ന് പറഞ്ഞാൽ എന്താ? കടത്തുക, അല്ലെ? നമ്മുടെ ശരീരത്തിലേക്ക് കുത്തിക്കയറ്റുക, അല്ലെ? അതായത് കത്തി കൊണ്ടോ മറ്റേതെങ്കിലും ഒബ്ജക്റ്റ് കൊണ്ടോ ശരീരാവയവങ്ങളോ ഒക്കെ കൊണ്ട് നമ്മുടെ ശരീരത്തിലേക്ക് കുത്തിക്കയറ്റുന്നതാണ് പെനട്രേഷൻ എന്ന് പറയുന്നത്. അപ്പൊ പെനട്രേറ്റീവ് ആയിട്ടുള്ള സെക്ഷൽ ഒഫൻസ് ആണ് ഏത്? നമ്മുടെ സെക്ഷൻ 3 പറയുന്നത്. അതായത് 18 വയസ്സ് താഴെയുള്ള ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അവരുടെ ശരീരത്തിലേക്ക് മറ്റൊരാളുടെ ശരീരാവയവങ്ങളോ ആയുധങ്ങളോ മറ്റേതെങ്കിലും ഒബ്ജക്റ്റുകളോ കടത്തുകയാണെങ്കിൽ അത്തരം ക്രൈമിൽ പെടുന്നത് ഈ സെക്ഷൻ 3 പ്രകാരം. അങ്ങനെ ഒരാളെ പിടിക്കപ്പെട്ട അവരുടെ പേരിൽ ചുമത്തുന്ന സെക്ഷൻ ഏതാണ്? സെക്ഷൻ 3. മനസ്സിലായോ?
താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റി PLV Muraleedharan നിയമബോധവൽക്കരണ ക്ലാസ് വിശദീകരിച്ചു. സ്കൂൾ അധ്യാപിക ശ്രീലക്ഷ്മി നന്ദി പറഞ്ഞു. CD net news, Kayamkulam.